ഈ Onam nurse Onam German free Onam. നമുക്കറിയാം, ഇന്ന് ഏറ്റവും അധികം ഓപ്പർച്യൂണിറ്റീസ് നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള രാജ്യം യൂറോപ്പിലെ ജർമ്മനിയാണ്. പക്ഷേ ജർമ്മനി എന്ന് പറയുമ്പോൾ നമ്മൾ നേഴ്സുമാരുടെ മനസ്സിൽ ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് കുറേ ഫിയർ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ലാംഗ്വേജ് പഠിക്കണം, അല്ലെങ്കിൽ ജർമ്മനിയിൽ ചെന്നാൽ ജോലി ലഭിക്കുമോ, അതിന് പേയ്മെൻറ്റ് കൊടുക്കണോ, അവിടെ ജോബ് സെക്യൂരിറ്റി ഉണ്ടോ, ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുമോ, കുട്ടികളുടെ കാര്യം എങ്ങനെയാണ്, അവിടുത്തെ പി ആർ സിറ്റിസൺഷിപ്പ് എങ്ങനെയാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേഴ്സുമാർക്ക് അറിയാൻ താല്പര്യമുണ്ട്. സോ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ശരിക്കും I I L ടിയുടെ ഡയറക്ടേഴ്സിൽ ഒരാളായിട്ടുള്ള ഉണ്ണി മൈക്കിളാണ്. ഹായ് ഉണ്ണി.
യാ ഹായ്.
യാ അപ്പോൾ I I L T എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും പ്രൊമിനൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് ടീച്ചിങ് കമ്പനിയാണ്. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളെയാണ് ശരിക്കും ഐൽസും ഒ ഇ ടിയും ജർമ്മനൊക്കെ പഠിപ്പിച്ച് I I L ടിയിലൂടെ പ്ലേസ്ഡ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഒരാളെന്ന നിലയ്ക്ക് I I L ടിയുടെ ജർമ്മൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും അതിൻ്റെ ഹെഡ് ഓഫ് ആയിട്ട് വർക്ക് ചെയ്യുന്നതും എനിക്ക് ഉണ്ണിയാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ജർമ്മനിയെക്കുറിച്ച്, ജർമ്മനിയിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ജർമ്മനിയെക്കുറിച്ചും ജർമ്മനിയിലെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും അതിൻ്റെ മിസ്കൺസെപ്ഷനെ കുറിച്ചും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഏറ്റവും ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാളാണ് ഉണ്ണി സാറ്. അപ്പോൾ സാറിനോട് ഞാൻ കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ഒന്നാമത്തെ സംശയം, ഇപ്പോൾ വാസ്തവത്തിൽ ജർമ്മനി ആണോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ, കാരണം ഏറ്റവും കൂടുതൽ നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം വേക്കൻസീസ് ഉള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സ്വപ്ന രാജ്യം എന്ന് പറയാവുന്നത് റൈറ്റ് now?
ഓക്കെ. ആ ആ, തീർച്ചയായിട്ടും അതൊരു ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
Yeah
അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ, ഓരോ സമയത്തും ഓരോ രാജ്യങ്ങൾ ഓപ്പൺ ആയിരിക്കും പലപ്പോഴും നേഴ്സസിന്. അതിനകത്ത് തന്നെ ഇമിഗ്രേഷനുണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റ്ലി ഒരു ജോബ് വിസ കിട്ടി നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ പല കാറ്റഗറി ആയിട്ടാണ് നഴ്സുമാർ പലപ്പോഴും പല രാജ്യങ്ങളിലേക്ക് പോകുന്നത്.
okay
നിലവിൽ നമുക്കറിയാവുന്ന പോലെ ടു തൗസൻഡ് എയ്റ്റീൻ മുതൽ ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സിലേക്ക് O E T I E T S പഠിച്ച് ഏകദേശം അഞ്ച് രാജ്യങ്ങൾ, Australia, New Zealand, U K, Ireland തുടങ്ങിയ പല രാജ്യങ്ങളായിട്ട് nurses ഹ്യൂജായിട്ട് റിക്രൂട്ട് ആവുകയും അതിപ്പോൾ ഏകദേശം സാച്ചുറേറ്റ് ലെവലെത്തി സ്റ്റോപ്പായിരിക്കുന്ന അവസ്ഥയാണ്. ഇന്ന് നിലവിൽ ഒരു നേഴ്സിന് സൗജന്യമായിട്ട് ഒരു വർക്ക് വിസ നേടി ഡയറക്റ്റ്ലി പോകാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് സത്യത്തിൽ ജർമ്മനിയാണ്. വേറെ പല രാജ്യങ്ങളും പക്ഷേ അതൊക്കെ ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളാണ്, പേയ്മെൻറ്റും നമ്മൾ കൊടുക്കുകയാണ്.
yeah
ഇത് സ് തികച്ചും സൗജന്യമാണ്. കാരണം ജർമ്മനി ലക്ഷക്കണക്കിന് നഴ്സുമാരെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് ഇമ്മീഡിയറ്റ് വേക്കൻസി എന്ന് പറയുന്നത് ഏകദേശം എൺപതിനായിരം നഴ്സുമാരാണ്. അതായത് യു കെയിൽ അഞ്ച് വർഷങ്ങൾ കൊണ്ട് നമ്മളൊരു ഹ്യൂജ് മൈഗ്രേഷൻ നടന്നു എന്ന് പറയുമ്പോഴും ഏകദേശം അമ്പതിനായിരം നഴ്സുമാർ മാത്രമേ എത്തിയിട്ടുള്ളൂ. ആ സ്ഥാനത്താണ് ഇമ്മീഡിയറ്റ് നേഴ്സ്, അതായത് ഇന്ന് പാസ്സായെങ്കിൽ They can hire you എന്ന് പറയുന്ന എൺപതിനായിരം നഴ്സുമാരാണ്. ഏകദേശം ഏഴ് ലക്ഷത്തിലധികം വേക്കൻസികൾ വരും വർഷങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റും, ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ നഴ്സുമാരുടെ പറുദീസ എന്ന് അല്ലെങ്കിൽ അവരുടെ സ്വർഗമെന്ന് നമുക്ക് ജർമ്മനിയെ വിശേഷിപ്പിക്കാം. തീർച്ചയായിട്ടും അവർക്കതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇതിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ലാംഗ്വേജ് പഠനം മുതൽ റിക്രൂട്ട്മെൻറ്റ് വരെയുള്ള കാര്യങ്ങൾ വളരെ സൗജന്യമായിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ ചെയ്തു കൊടുക്കുന്നുമുണ്ട്.